അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട വാർത്ത എ ബി സി ന്യൂസാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അത് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി മാറി. അതിനുശേഷം ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ തുടർച്ചയെ നമ്മൾ പുറത്തുവിട്ടു. പക്ഷേ ഇപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകൾ ഒന്നും പ്രധാനമായിട്ടും അത് ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഓൺലൈൻ മീഡിയയിലൊക്കെ അത് ചർച്ചയായി വരുന്നുണ്ട്.
ജനം ടി വി ചർച്ച ചെയ്തു, ബിസിനസ് വേൾഡ് പോലെയുള്ള ഇംഗ്ലീഷ് പത്രങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്.
ആ അപ്പം അപ്പോൾ അതിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നിട്ടും ഇതിനകത്തൊരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ സോണിയാഗാന്ധിയുടെ കാര്യങ്ങൾ പറയുന്നു, അഹമ്മദ് പട്ടേലിൻ്റെ കാര്യം പറയുന്നു, സൈനിക മേധാവിയായ ത്യാഗിയുടെ കാര്യം പറയുന്നു,
എയർ ചീഫ് മാർഷലായിരുന്ന എസ് പി ത്യാഗി.
ത്യാഗി. ഇനി ഈ ഭരണഘടന പ്രകാരം ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്ന അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിന് എന്ത് പങ്കായിരുന്നു ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താ, ഇക്കാര്യങ്ങളൊന്നും നമ്മൾ വിശദീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന ചേട്ടൻ തന്നെ അതും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്കൊരു വലിയ ഇൻഫർമേഷൻ തന്നെയായിരിക്കും.
അല്ല, നമ്മൾ മൻമോഹൻ സിംഗിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേജുള്ള ഒരു വിധിന്യായമാണ് മിലൻ കോർട്ട് ഓഫ് അപ്പീൽ, മിലനിലെ ഹൈക്കോടതിക്ക് തുല്യമായ കോടതി വിധിച്ചിരിക്കുന്നത്. അതിൻ്റെ അതായിരുന്നു കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ക്ലാസിഫൈഡായിട്ട് രഹസ്യമാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹ മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ട പ്രകാരം ഇറ്റാലിയൻ ഗവൺമെൻറ് ക്ലാസിഫൈ ചെയ്ത് രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. അതാണിപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റാലിയൻ പ്രധാനമന്ത്രി മിലോണിയുമായിട്ട് ജി സെവൻ ഉച്ചകോടിക്ക് സംബന്ധിച്ചതിന് ശേഷം അത് ഡീക്ലാസിഫൈ ചെയ്തു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളീ പറയുന്ന ചിലരൊക്കെ പറയുന്നുണ്ട് ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ നേരത്തെ അറിയാം, പണ്ട് മുതലേ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന്. ശരിയാണ്. അഗസ്ത വെസ്റ്റ്ലാൻഡ് ഇടപാട് A W one zero one എന്ന് പറയുന്ന പന്ത്രണ്ട് ആധുനിക സൈനിക വിമാനങ്ങൾ, സൈനിക വിമാനം ആയതുകൊണ്ടാണ് പ്രധാ വി വി ഐ പികൾക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ കസ്റ്റഡി എയർഫോഴ്സിനായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എയർഫോഴ്സിൻ്റെ കയ്യിലിരിക്കുക. അപ്പോൾ വി വി പന്ത്രണ്ടെണ്ണം വാങ്ങുമ്പോൾ വി വി ഐ പികൾക്ക് വേണ്ടി മാത്രമല്ല, അത് വലിയ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഹെലികോപ്റ്ററുകളാണ്. അത് സേനയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ സിയാച്ചിൻ പോലെയുള്ള അതിദുർഘടമായ മേഖലകളിൽ പോലും എത്തിപ്പറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഏറ്റവും ആധുനികമായ ഹെലികോപ്റ്ററുകളിലൊന്നാണ്.
മേഖലകളിലൊക്കെ
അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ അതിനകത്ത് നമ്മൾ പറഞ്ഞു, എസ് പി ത്യാഗിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇത് വാങ്ങണം, ഇത് തന്നെ വാങ്ങണം എന്ന് സർക്കാരിന് നിർബന്ധമുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. കാരണം ഈ നമ്മുടെ ഈ എയർഫോഴ്സ് പറഞ്ഞിരുന്നത്, എയർഫോഴ്സിൻ്റെ മാനുവലിലുണ്ടായിരുന്നത് ആറായിരം അടി ഉയരത്തിൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ ആറായിരം മീറ്റർ എന്ന് പറഞ്ഞു എന്ന് മിസ്പെല്ല് ചെയ്തെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, തെറ്റായി പറഞ്ഞതാണ്, നമുക്കിവിടെ തിരുത്താം. ആറായിരം അടി ഉയരത്തിൽ പറക്കാൻ പറ്റുന്ന ഹെലികോപ്റ്റർ വാങ്ങണം ഇതിനായിട്ടെന്നായിരുന്നു സേനയുടെ നിർദ്ദേശം. അത് എയർ ചീഫ് മാർഷലായിരുന്ന എസ് പി ത്യാഗി അദ്ദേഹം അത് നാലായിരത്തി അഞ്ഞൂറ് അടിയാക്കി കുറച്ചു.
ത്യാഗി
അത് it was fit for Agusta Westland.
ആ
Agusta വെസ്റ്റ്ലാൻഡിന് വേണ്ടിയിട്ട് ഈ മാനദണ്ഡം കുറച്ചു.
അത് കുറച്ച്
അപ്പോൾ പിന്നെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് വാങ്ങാമായിരുന്നു. അല്ലെ ആറായിരം അടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഹെലികോപ്റ്റർ വാങ്ങാൻ പറ്റില്ല.
പറ്റില്ല.
അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു കൊടുത്തു. ആർക്ക് വേണ്ടി? ഈ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അതിനകത്ത് സോണിയാഗാന്ധിയുടെ പേര് നാല് തവണ പറയുന്നു എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു.
അതെ,
അതിൻ്റെ പേജ് നമ്പർ ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്. സോണിയാഗാന്ധിയുടെ പേര് പറയുന്നു എന്ന് മാത്രമല്ല, അതായത് ഇതിൻ്റെ പേജ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇരുന്നൂറ്റി നാല് പേജുകളിലായി സോണിയാഗാന്ധിയുടെ പേര് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു.
നാല്
അപ്പോൾ അതുകൂടാതെ ഈ സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, അഹമ്മദ് പട്ടേൽ, A I C C general secretary ആയിരുന്ന ഓസ്കാർ ഫെർണാണ്ടസ് തുടങ്ങി ആളുകൾ, അവരുമായിട്ടാണ് ഈ ഇടനിലക്കാർ സംസാരിച്ചത്. ഇടനിലക്കാർ സംസാരിച്ചത് സംസാരിച്ച ഇടനിലക്കാരെ കോടതിയിൽ വെച്ച് എന്ത് ചെയ്തു, ഇവരുടെ ഫോട്ടോഗ്രാഫുകൾ കാണിച്ചു. അവർ പറഞ്ഞു ഇവർ തന്നെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. ഇത് കോടതി ഡോക്യുമെൻറ്റിലുണ്ട്, വെറുതെ ഒരു കടലാസിലല്ല, കോടതി ഡോക്യുമെൻറ്റിലുണ്ട്. അപ്പോൾ ഒരു ഔദ്യോഗിക രേഖയാണ്, ആധികാരിക രേഖയാണ്. നമ്മുടെ കോടതി പോലെ തന്നെ വളരെ സാങ്ക്ടിറ്റി ഉള്ളതാണ് ഇറ്റാലിയൻ കോടതി. അന്ന് ഇന്ത്യൻ കോടതി കൊള്ളാം, ഇറ്റാലിയൻ കോടതി കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റില്ല. കോടതികൾക്കെല്ലാം അതിൻ്റെതായ ഒരു വിശുദ്ധിയുണ്ട്, ആധികാരികതയുണ്ട്, സത്യസന്ധതയുണ്ട്. കാരണം ട്രയലിലൂടെ വന്ന് സ്ഥാപിക്കപ്പെടുന്ന വസ്തുക്കളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കോടതി രേഖയുടെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്.
അതെ,
അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് ഇടനിലക്കാരനായ ഗുയിഡോ ഹാഷ്കെ എന്ന് പറയുന്ന ഒരിടനിലക്കാരൻ ഇറ്റലിക്കാരനാണ്. അയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത കൈ എഴുത്തു രേഖകൾ, നമ്മളെല്ലാം ഇപ്പം മാസപ്പടി കേസിലെ കൈയെഴുത്ത് രേഖ എന്ന് പറയുന്നുണ്ട്, പിന്നെ മണിച്ചൻ്റെ കേസിലെ കൈയെഴുത്ത് രേഖ. പൈസ കൊടുക്കുന്നവർ, അതായത് കൈക്കൂലി കൊടുക്കുന്നവർ ലോകത്തെല്ലായിടത്തും ഒരുപോലെയാണ്, അവരൊരു ബുക്കിൽ എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചത് ഈ പറയുന്ന ഹാഷ്കയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. കണ്ടെടുത്തിട്ട് ഇതിൻ്റെ പരിശോധനകൾ നടത്തി, ഇയാളുടെ കൈ കൈയെഴുത്ത് തന്നെയാണോ എന്ന് ആധികാരികമായി ഫോറൻസിക് പരിശോധന നടത്തി. എന്നിട്ട് ഇത് സ്ഥിരീകരിച്ചു. ഇങ്ങനെയൊക്കെയാണ് കോടതി കോടതി രേഖകൾ പറയുന്നത്. അതിനകത്ത് അത് അതിന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധിന്യായത്തിൻ്റെ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിനാല് പേജുകൾ അറുപത്തിനാല് പേജുകളിൽ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് പറയുന്നുണ്ട്, മൻമോഹൻ സിംഗ്. അത് മാത്രമല്ല, പേരല്ലേ പറഞ്ഞുള്ളൂ, മൻമോഹൻ സിംഗ് അറിഞ്ഞിരിക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കും എന്നാണ് നമ്മൾ കരുതുക. അങ്ങനെയല്ല, മൻമോഹൻ സിംഗ് ഈ മൂവായിരത്തി അറുന്നൂറ് കോടിയിലെ അറുന്നൂറ് കോടി രൂപ കിക്ക് ബാക്സ് ആയിരുന്നു, അത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള അഴിമതി പണമായിരുന്നു. അതിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പതിനാറ് മില്യൺ യൂറോ കൈപ്പറ്റി എന്നാണ് ഈ വിധിന്യായത്തിൽ എഴുതിയിരിക്കുന്നത്.
പതിനാറ് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപ വരുമ്പോൾ
എന്ന് പറഞ്ഞാൽ ഒരു യൂറോയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് മൂന്ന് രൂപയാണ് വില. അതനുസരിച്ച് അതനുസരിച്ച് കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് പതിനാല് കോടി മുപ്പത്താറ് ലക്ഷം രൂപ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കിട്ടി എന്ന് ഇറ്റലിയിലെ ഒരു കോടതി അതിൻ്റെ വിധിന്യായത്തിൽ എഴുതി എഴുതി വച്ചാൽ നമുക്ക് എത്രമാത്രം അപമാനകരമാണ് എന്ന് രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മൾ ചിന്തിക്കണം.
അതെ, രാജ്യാന്തര തലത്തിൽ തന്നെ.
രാജ്യാന്തര തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സോണിയാഗാന്ധിയെ വിട്, അഹമ്മദ് പട്ടേലിനെ വിട്, ഓസ് ഓസ്കാർ ഫെർണാണ്ടസിനെ വിട്, അല്ലെങ്കിൽ എസ് പി ത്യാഗിയെ പോലെയുള്ള എയർ ചീഫ് മാർഷൽമാരെ വിട്. പക്ഷേ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നെഹ്റു മുതൽ നരേന്ദ്ര മോ നരേന്ദ്രമോദി വരെയുള്ള ഈ പ്രധാനമന്ത്രിമാരുടെ ശ്രേണിയിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി ഒരു കമ്പനിയിൽ നിന്ന് പതിനാറ് മില്യൺ യൂറോ കൈക്കൂലിയായി വാങ്ങിയിരിക്കുന്നു എന്നത് ഇറ്റലി എന്ന രാജ്യത്തിലെ ഒരു പരമോന്നത കോടതിയുടെ വിധിയാണ്.
രാജ്യത്തിൻ്റെ ഒരു ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി മേടിക്കുന്ന ഹെലികോപ്റ്റർ.
രാജ്യത്തിൻ്റെ അന്തസ്സിനെ ബാധിക്കുന്നില്ല, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും അന്തസ്സിനെ ബാധിക്കുന്ന കാര്യമാണ്.
ആ
ഇതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, നമ്മൾ ഓർക്കുന്നില്ല അദ്ദേഹത്തെക്കുറിച്ച്, ഒന്നിനുമില്ല, വായി കോലിട്ട് കുത്തിയാൽ കടിക്കാത്ത ആൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാവത്താൻ, ആ പപ്പറ്റ് എന്നൊക്കെ പറയാറുണ്ട്.
അതെ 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 പാവ പോലെ നടക്കുന്നു.
അങ്ങനെയുള്ള ഒരാളാണ് കൈപ്പ. അപ്പോൾ ഇതെല്ലാവരും ആരും മോശക്കാരല്ല. അപ്പോൾ ഞാൻ പറയുന്നത് ആദ്യം പറഞ്ഞ കാര്യം, അതായത് ഈ വിധിന്യായത്തെക്കുറിച്ച്, ഈ അലിഗേഷനെ കുറിച്ച് വളരെ മുമ്പേ ആളുകൾക്കറിയാം. അഗസ്ത വെസ്റ്റ് വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ സോണിയാഗാന്ധി അഴിമതിയുണ്ട്, സോണിയാഗാന്ധിയുടെ കുടുംബമാണെന്നൊക്കെ ആരോപണം പണ്ടേ ഉണ്ട്.
ഇടപെടൽ അഴിമതിയുണ്ട്.
പക്ഷേ എന്ത് ഈ ജഡ്ജ്മെൻ്റ് ആണെന്ന് പറഞ്ഞ ചില ഡോക്യുമെൻസും പണ്ടേ ഉണ്ട്. പക്ഷേ അതിനൊന്നും ആധികാരികതയില്ലായിരുന്നു. കാരണം അത് തന്നെയാണോ ഇതെന്ന് ഉറപ്പില്ലായിരുന്നു.
ആ ആ
കാരണം ആ ഇറ്റാലിയൻ ഇറ്റാലിയൻ കോടതിയുടെ വിധി ആരും കണ്ടിട്ടില്ല, അത് ക്ലാസിഫൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടതും പ്രചരിപ്പിക്കപ്പെട്ടതുമൊക്കെ ഒറിജിനലാണോ എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന എന്താ, ഇറ്റാലിയൻ കോടതിയുടെ വിധി പബ്ലിക് ഡൊമൈനിൽ വന്നു,
എന്നുവെച്ചാൽ ശിക്ഷിച്ചിട്ടുണ്ട് ആളുകളെ എന്നുള്ള
ശിക്ഷിച്ചിട്ടുണ്ട്. നാലര വർഷം ഓർസി നടക്കുന്ന ഈ ആ ഇതിൻ്റെ ഈ കമ്പനിയുടെ ചെയർമാനെ അടക്കം ശിക്ഷിച്ചിട്ടുണ്ട്.
മുതലാളി അല്ലേ?
ഇറ്റാലിയൻ കോടതി ശിക്ഷിച്ചു. അതായത് ഈ ഓർസി എന്നിട്ട് കൺഫസ് ചെയ്യുന്നുണ്ട് കോടതിയിൽ. കോടതി പറഞ്ഞു ഞാൻ കൊടുത്തതാണ് ഇന്ന ഇന്ന ആളുകൾ. ഓർസി പറയുന്നുണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി, അയാളുടെ ഉപദേഷ്ടാവ്. ഞാൻ വിശ ആവർത്തിക്കുന്നില്ല ഈ കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് വീഡിയോകളിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ചെയ്തതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾക്ക് വീണ്ടും കിടക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അയാൾ തടവിലായിരിക്കെ അയാളുടെ സുഹൃത്തിൻ്റെ കത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവിനെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വിളിക്കണം, വിളിച്ചിട്ട് ഇന്ത്യയിലെ സിംഗിനെ വിളിച്ചിട്ട് ഇന്ത്യയിൽ നിന്നുള്ള പ്രൊസീഡിങ്സ് മരിയോ മോണ്ടി എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഗവൺമെൻറ് നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനം തന്നെയാണ് ഇതിൻ്റെ അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തിയത്, അതിൻ്റെ വിജിലൻസ് വിഭാഗമാണ് കണ്ടെത്തിയത്. അത് അതുകൊണ്ട് ഇടപെടണം എന്ന് പറയുകയും അതനുസരിച്ച് ഇടപെടൽ നടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം പിന്നീട് ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഉണ്ടായില്ല. മരിയോ മോണ്ടി എന്നുള്ള ഇറ്റാലിയൻ പ്രധാനമന്ത്രിയെ ധരി കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിപ്പിക്കണം എന്ന് ഇയാൾ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഈ ഓർസി മറ്റൊന്നുകൂടെ പറഞ്ഞു, ഞാൻ ഈ കുറ്റം ചെയ്തതാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും അതിലേക്ക് വരാം. കാരണം ഇറ്റാലിയൻ നിയമം അനുസരിച്ച് കുറ്റം നിഷേധിച്ചിട്ട് തെളിയിക്കപ്പെട്ടാൽ ശിക്ഷ കൂടും.
ആ
എന്നാൽ കൺഫസ് ചെയ്ത് ഞാൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ താരതമ്യേന കുറച്ചുകൂടെ ലഘുവായ ശിക്ഷയെ കിട്ടുള്ളൂ.
ആ രാജ്യത്തിൻ്റെ നിയമം അല്ലേ?
അതെ, നാലര വർഷം തടവ് കിട്ടി. നാലര വർഷം തടവ് കിട്ടി. ഇപ്പോൾ ചില ചില വാദങ്ങൾ ഉയർക്കുന്ന ഇതിനെതിരെ അപ്പീൽ പോയിട്ടുണ്ട് എന്നൊക്കെയാണ്. അപ്പീൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അപ്പീലിൽ വിധി വന്നാൽ പോലും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കുടുംബത്തിൻ്റെ പേര് ഇന്ത്യയിലെ അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേര്, അതുകൂടാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേരുണ്ട്.
അതല്ലേ ഏറ്റവും പ്രധാനം.
അതേറ്റവും പ്രധാനപ്പെട്ട കാരണം ബാക്കിയുള്ളവരെ ഈ അവർ ഈ പറയുന്ന ആളുകൾ ഇന്ത്യക്കാരായതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല.
ആ
ഈ പറയുന്ന സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ത്യാഗിയും അഹമ്മദ് പട്ടേലും ഓസ്കാർ ഫെർണാണ്ടസും ഇറ്റാലിയൻ പൗരന്മാരാണെങ്കിൽ ഈ ഓർസി എന്ന് പറഞ്ഞ ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കമ്പനിയുടെ ചെയർപേഴ്സണിനൊപ്പം ജയിലിൽ പോകുമായിരുന്നു.
ആ
അവർ പോവാത്തത് അവർ ഇന്ത്യൻ പൗരന്മാരായിരുന്നുകൊണ്ടാണ്. അപ്പോൾ ഒരു ഒരു കുറ്റകൃത്യം നടന്നു. എന്തൊക്കെ കുറ്റകൃത്യമാണ്? കോടതി, മിലാൻ കോടതി വിധി പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? കള്ളപ്പണം വെളുപ്പിക്കൽ, കൈക്കൂലി, രാജ്യാന്തര അഴിമതി.
അതെ,
ഇത്രയും മൂന്ന് കുറ്റങ്ങൾക്കാണ് ഓർസിയെ അടക്കമുള്ള ഈ കമ്പനിയുടെ ആളുകളെ ശിക്ഷിച്ചത്.
അവർ ശിക്ഷിച്ചത്.
അങ്ങനെയാണെങ്കിൽ അവരുടെ കൂട്ടുപ്രതികൾ ശിക്ഷിക്കപ്പെട്ടോ? ഇല്ല.
തീർച്ചയായിട്ടും ഇത് അല്ല ചെയ്യേണ്ടതായിരുന്നു.
അവിടെ ചെയ്യേണ്ടതാണ്. കാരണം അവർ ചെയ്യപ്പെടാത്ത ശിക്ഷിക്കപ്പെടാത്തത് അവർ ഇറ്റലിക്കാരല്ലാത്തതുകൊണ്ടാണ്.
മറ്റൊരു രാജ്യത്തെ പൗരന്മാരായി
അങ്ങനെ വരുമ്പോൾ അതേ ജഡ്ജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാം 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 അല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ഈ ഒഫീഷ്യലി കിട്ടിയിരിക്കുന്ന ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കാം. കാരണം ഇന്ത്യയുടെ രാജ്യാന്തര തലത്തിൽ ഇന്ത്യയുടെ യശസ് മോശമാവുന്ന കാര്യമാണ്. ഇത് പബ്ലിക് ഡൊമൈനിലായി കഴിഞ്ഞാൽ ലോകത്ത് ആർക്കും കാണാം.
ആ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി പതിനാറ് മില്യൺ ഡോളർ കൈക്കൂലി സൈന്യത്തിന് വേണ്ടി ഹെലികോപ്റ്റർ വാങ്ങിയ വകയിൽ പതിനാറ് മില്യൺ കൈക്കൂലി കോഴ കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ ഇൻ രാജ്യാന്തര തലത്തിൽ നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതാണ്.
നമ്മുടെ യശസ് പൂർണ്ണമായിട്ടും പോകും.
അപ്പോൾ തീർച്ചയായും ഇത് വസ്തുത ശരിയാണോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് അന്വേഷണം പ്രഖ്യാപിക്കാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഓൾറെഡി ഇതിലൊരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇ ഡി ഈ കേസിൽ ഇയാളെ അഹമ്മദ് പട്ടേലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം മരിച്ചുപോയി.
അറസ്റ്റ് ചെയ്തു. ആ
അതിന് അതിനുശേഷം ക്രിസ്ത്യൻ മൈക്കേൽ എന്ന് പറയുന്നത് ദുബായ്ക്കാരനുണ്ട്. ദുബായ്ക്കാരനല്ല, ബ്രിട്ടീഷ് പൗരനാണ്. ദുബായിൽ നിന്ന് അയാളെ സി ബി I എക്സ്ട്രാഡിക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തിരുന്നു.
arrest ചെയ്തിരുന്നല്ലേ? ആ ആ ഇന്ത്യൻ ജയിലിലാണോ അത്?
അയാളും ജയിലിലായിരുന്നു, ഇന്ത്യൻ ജയിലിലായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകളെ നമ്മൾ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ.
പക്ഷേ തുടർന്നാണ്.
ബാക്കിയുള്ള ആളുകൾക്കെതിരെയുള്ള അന്വേഷണത്തിന് നിയമപരമായ സാങ്കത്യമുണ്ട്.
ആ
സർക്കാർ ഈ ഒഫീഷ്യലായിട്ട് ഇറ്റലിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഡോക്യുമെൻറ്റ് വെച്ചിട്ട് അതിൽ ഫർദർ ആക്ഷൻ ഇന്ത്യ ഗവൺമെൻറ് എടുക്കാൻ പറ്റും, അന്വേഷിക്കാം. കാരണം ഇതിനകത്ത് ഓൾറെഡി ഈ കേസിൽ സി ബി ഐ ഇൻവോൾവ്ഡ് ആണ്, ഇ ഡി ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി സർക്കാരിന് ചെയ്യുന്ന വേറെ കാര്യമുണ്ട്. ഇപ്പോൾ മോദി എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാമേശ്വരത്തൊക്കെ പറയുണ്ടായി, ആരും കാര്യമായി ശ്രദ്ധിച്ചില്ല. അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ ഭൂകമ്പം ഉണ്ടാകും എന്ന് മോദി പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു ആറ് മാസം. അതെ അതെ,
എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ഒരുപക്ഷെ അടുത്ത ആഴ്ചകളിൽ ആരംഭിക്കാൻ പോകുന്ന പാർലമെൻറ്റിലെ സെഷനിൽ ഒഫീഷ്യലി കിട്ടിയ ഈ ഡോക്യുമെൻറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റിൽ വച്ചാൽ എന്തായിരിക്കും? രാജ്യത്ത് വലിയ കൊള്ളൊക്കെ ഉണ്ടാവും.
പ്രതിപക്ഷത്തിന് മിണ്ടാൻ പറ്റുമോ?
പ്രതിപക്ഷത്തിന് പ്രതിപക്ഷം ഇപ്പോൾ ബഹളം വെച്ച് നീറ്റ് പരീക്ഷയുടെ പേരിൽ ബഹളം വെക്കുക. നീറ്റ് പരീക്ഷ നടത്തുന്ന പ്രധാനമന്ത്രിയാണോ? നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു, അങ്ങനത്തെ പ്രശ്നങ്ങൾ.
പ്രധാനമന്ത്രി
അത് പ്രധാനമന്ത്രിയാണ് ഉത്തരവാദി. ഒരു പരീക്ഷ നടത്തിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നടക്കുന്ന കാര്യമാണോ? രാഹുൽ ഗാന്ധി പറഞ്ഞു എന്താണ്, എക്സിറ്റ് പോളിൻ്റെ ഫലങ്ങൾ വന്നപ്പോൾ ഓഹരി കുതിച്ചു കയറി, വോട്ടെണ്ണി തുടങ്ങിയപ്പോഴത്തേക്ക് ബി ജെ പി വീഴുന്നു എന്നുണ്ടപ്പോൾ താന്നു എന്ന്, അതുകൊണ്ട് വലിയ മുപ്പത് ലക്ഷം കോടിയുടെ സ്കാം നടന്നു എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ അതിൻ്റെ പിറ്റേ ദിവസം ഓഹരി വിപണി കുതിച്ചു കയറി, അതോടുകൂടി രാഹുലിൻ്റെ ഗ്യാസ് പോയി, സർവകാല റെക്കോർഡാണ്.
തൊട്ടടുത്ത ദിവസം അതെ, സർവകാല റെക്കോർഡിലേക്ക്
അപ്പോൾ ഊളത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രം പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് വീണ്ടും രാഹുൽ ഗാന്ധി തെളിയിച്ചു.
തെളിയിച്ചുകൊണ്ടിരിക്കും.
പക്ഷേ നിരന്തരം അവർക്ക് പാർലമെൻറ്റിൽ ആലോചിക്കണം, എഴുപത് അറുപത് വർഷം ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിക്ക് നൂറ് സീറ്റ് തികച്ച് ജയിക്കാൻ പറ്റിയില്ല, എന്നിട്ട് ഇവർ വിജയിച്ചു എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ആരോപണങ്ങൾക്ക് ഉണ്ടാക്കി നിരന്തരം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ഇവർ ആലോചിക്കുന്നത്. അപ്പോൾ നീറ്റിൻ്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് പാർലമെൻറ്റിലേക്ക് വെച്ചാൽ ഇന്ത്യയിലുണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ ഭൂകമ്പം എന്തായിരിക്കും?
നമുക്ക് സം ഒന്ന് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം
ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇതിനെന്ത് മറുപടി പറയും? കാരണം ഇതൊരു പ്രതിപക്ഷത്തിൻ്റെ ആരോപണമല്ല, ബി ജെ പിയുടെ ആരോപണമല്ല, വേറൊരു രാജ്യത്തെ കോടതി, പരമോന്നത നീതിപീഠതി ട്രയൽ നടത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ വസ്തുതകൾ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വാഭാവികമായും ഈ കോടതി വിധിയെ തള്ളിപ്പറയാൻ എങ്ങനെ പറ്റും? ബി ജെ പിക്കാർ ബി ജെ പിക്കാരിയായ കാരനായ ഒരു ജഡ്ജി, ഒരു സംഘി ജഡ്ജിയാണ് ഇറ്റലി കോടതി, മിലാൻ കോടതിയിലെ ജഡ്ജി എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും മാത്രമല്ല, ഇറ്റലി സോണിയാഗാന്ധിയുടെ മാതൃരാജ്യമാണ്.
ആ അതെ,
അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ ഇപ്പം മിലോണി ഇപ്പോഴാണ് അവിടെ പ്രധാനമന്ത്രിയായത്. മിലോണിയെ സ്വാധീനിച്ചുണ്ടാക്കിയ വിധിയാണെന്നും പറയാൻ പറ്റും. മിലോണിയെ സ്വാധീനിച്ചിട്ട് അത് രാജ്യത്തിൻ്റെ കഴിവാണ്. മരിയോ മൊണ്ടിയായിരുന്നു ഈ ഇടപാട് നടക്കുമ്പോൾ അവിടുത്തെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി.
പ്രധാന ആ
വേണം, അവരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
ആ
ആ കാലത്താണ് ഈ വിധി വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ബി ജെ പിക്ക് അല്ല, കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും മൻമോഹൻ സിംഗിനും ഒക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇറ്റലിയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് മിലാൻ കോർട്ട് ഓഫ് അപ്പീലിൻ്റെ ഈ വിധി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും കോൺഗ്രസിനെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് അതിഭീകരമായ പ്രഹരം കിട്ടുന്ന പ്രഹരശേഷിയുള്ളൊരു ആയുധമാണ് ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിൽ, പ്രധാനമന്ത്രിയുടെ കയ്യിലിരിക്കുന്നത്.
പുറത്തേക്ക്
ഞാൻ കണക്ക് കണക്കാക്കുന്നത് ഇതിപ്പോൾ വന്നിട്ടും ഇതൊക്കെ കിട്ടിയിട്ടും ഒഫീഷ്യലി ഒഫീഷ്യലി പ്രധാനമന്ത്രിയോ ബി ജെ പിയോ ഒന്നും പറയാത്തത് വളരെ തന്ത്രപരമായ ഒരു നീക്കമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ അതെ അതെ പ്രവചിക്കാൻ പറ്റില്ല.
അതെല്ലായ്പ്പോഴും അങ്ങനല്ലേ, ബി ജെ പിയുടെ ഒരു നീക്കം എന്താണെന്ന് പ്രവചിക്കാൻ പറ്റാത്ത
പക്ഷേ ഞാനിപ്പോഴും ഓർക്കുന്നത് ഇറ്റലിയിൽ വെച്ച് പ്രധാനമന്ത്രി പറഞ്ഞ, നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഇത് എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ ആ സെൻറ്റൻസ് ഉണ്ടല്ലോ, I have never been so happy, ഞാൻ ജീവിതത്തിൽ ഇത്രയും സന്തുഷ്ടനായിട്ടില്ല.
ഇതുവരെ ഇല്ലേ.
G G seven G seven ഉച്ചകോടി പോയിട്ട് കുറേ ലോക നേതാക്കന്മാരെ കണ്ടു, മൂന്നാം തവണ പ്രധാനമന്ത്രി ഇന്നലെ പങ്കെടുത്തു, അതൊക്കെ സന്തോഷകരമാണ്.
അപ്പം അതിനകത്ത് ഇത്രയും വലിയ അർത്ഥമുണ്ടെന്ന് ആരും ചിന്തി
പക്ഷേ അത് മാത്രമേ ഉള്ളൂ. I have never been so happy എന്ന് പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞതിൻ്റെ പൊരുൾ ഇതുതന്നെയാണ് എന്ന് വിശ്വസിക്കാനാണ് രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും കഴിയുക. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ ഇന്ത്യക്കാരനും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കുന്നു. നെഹ്റുവിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഒക്കെ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയും രാജീവ് ഗാന്ധിയുടെ കാലത്താണ് ബൊഫോഴ്സ് ഇടപാട് നടന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ ഈ അന്നും ഈ രാ രാജീവ് ഗാന്ധി പേഴ്സണലി ഇത് വാങ്ങിയെന്നൊന്നും ആരും പറ വിശ്വസിക്കാത്ത ആളുകളുണ്ടായിരുന്നു.
ആരോപിച്ചില്ല.
രാജീവ് ഗാന്ധി ഈ കൈക്കൂലി വാങ്ങിയോ വാങ്ങിയോ എന്ന് പറയുന്നില്ല.
കൈക്കൂലി വാങ്ങിയെന്നൊന്നും
പക്ഷേ അന്നും ഒരു മിസ്റ്റീരിയസ് ക്യാരക്ടർ ഉണ്ടായിരുന്നു. ക്യൂ, മിസ്റ്റർ ക്യൂ എന്നറിയപ്പെടുന്ന കട്രോച്ചി ഇറ്റലിക്കാരനായിരുന്നു.
കുത്തറച്ചി
കത്രോച്ചി അല്ലെങ്കിൽ കട്രോച്ചി ഈ ഈ സോണിയാഗാന്ധിയുടെ ഒരു ബന്ധുവാണ് എന്നൊക്കെ ആരോപണം അക്കാലത്ത് ഉയർന്നു ഉണ്ടായിരുന്നു.
അന്ന് ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഒരു പക്ഷേ ബൊഫോഴ്സിൻ്റെ പേരിൽ ഈ കോടികൾ, അന്ന് എന്താ നൂറ്റമ്പതോ ഇരുന്നൂറ്റമ്പതോ കോടിയായിരുന്നു, അതിന് എക്സാക്ട് ഫിഗർ ഞാൻ ഓർക്കുന്നില്ല. അത്രയും കോടി ബൊഫോഴ്സിൽ കൈക്കൂലിയായി വാങ്ങിയത് ത്രൂ കട്രോച്ചി വഴി ഒരു പക്ഷേ ഈ ഇറ്റാലിയൻ റൂട്ടിൽ വന്നതാണോ ആണോ എന്ന് ഇപ്പം സംശയിക്കണം.
അതെ,
കാരണം അതിലും സോണിയാഗാന്ധി, അന്നും സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ ഭാര്യയാണ്. ഇപ്പോഴും നേരിട്ട് ഇന്ത്യൻ പൊളിറ്റിക്കൽ ഫാമിലിയുടെ ഹെഡ് എന്ന് പറഞ്ഞിട്ട് സോണിയ സോണിയ എന്ന് നാല് തവണയാണ് ഈ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേജുള്ള വിധിയിൽ പറയുന്നത്.
ഇടനിലക്കാർക്കെല്ലാം ഒരു ഇറ്റാലിയൻ ബന്ധമുണ്ടല്ലേ?
എല്ലാ ബന്ധവും. അപ്പോൾ ഒരു പക്ഷേ ബൊഫോഴ്സ് പോലും ഇങ്ങനെയായിരിക്കും. ഇതിൽ ഏറ്റവും ആശങ്കാജനകമായ മറ്റൊരു സംഗതി കൂടെ പറയാം. കാരണം പത്ത് വർഷമായിരുന്നു മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നത്.
അതെ,
പത്ത് വർഷത്തിനിടയിൽ നടന്ന ഒരിടപാടിൻ്റെ കാര്യമാണ് വന്നിരിക്കുന്നത്. ആ ഒരിടപാടിലാണ് ഒരു വിദേശ രാജ്യത്തെ കോടതി അതിലെ ഇറ്റാലിയൻ പങ്കാളികളെ ശിക്ഷിച്ചത്. ഇന്ത്യൻ പങ്കാളികളെ ശിക്ഷിക്കാൻ അവർക്ക് അധികാരമില്ല. അപ്പോൾ ഒരു കോടതി വിധി വന്നതുകൊണ്ടല്ലേ നമ്മളിത് ചർച്ച ചെയ്യുന്നത്, നമ്മളിത് അറിഞ്ഞത്. അറിയാതെ എന്തെല്ലാം കാര്യങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ടാവും പത്ത് വർഷത്തിനിടയ്ക്ക്. ഈ ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് വിശ്വസിക്കാൻ മാത്രമുള്ള നിഷ്കളങ്കരായി നമ്മൾ മാറുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാം രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞു തുടങ്ങി എങ്ങനെയായിരുന്നു, നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിമാർ, ഈ ഒരു പ്രധാനമന്ത്രിയും ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ചില്ലിക്കാശ് കൈക്കൂലി വാങ്ങിയെന്ന് ആരും പറഞ്ഞിട്ടില്ല.
നരേന്ദ്രമോദി വരെ,
നെഹ്റുവിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഇന്ദിരയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, രാജീവിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ശാസ്ത്രിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, മൻമോഹൻ സിംഗിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, മൻമോഹൻ സിംഗിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നു, നരസിംഹറാവുവിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ചന്ദ്രശേഖരനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ദേവഗൗഡയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, വി പി സിംഗിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
വി പി സിംഗ്.
ഇപ്പോഴിതാ ആദ്യമായി ഒരു വിദേശ രാജ്യത്തെ പൗരനല്ല, വിദേശ രാജ്യത്തെ ഭരണഘടനാ കോടതി പറയുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി പതിനാറ് മില്യൺ യൂറോ ഈ Agusta Westland A W one zero one helicopter ഇടപാടിൽ ഇത്രയും കോടി രൂപ, പതിനാല് കോടി മുപ്പത്താറ് ലക്ഷം രൂപയോളം അല്ലെങ്കിൽ പതിനാറ് മില്യൺ യൂറോ കൈക്കൂലി വാങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും ശിരസ് രാഷ്ട്രീയ ഭേദമില്ലാതെ കുനിയണം.
അതെ,
അതാണ് ഇത്ര ഇത്രമേൽ നമ്മുടെ രാജ്യവും നം
കോൺഗ്രസ്സുകാരനായ ഒരു പ്രധാനമന്ത്രി ഇത്രയും വലിയ അഴിമതി നടത്തിയെന്നല്ലേ?
അതെ അത്രയും നമുക്ക് അഭിമാനിക്കാനുള്ള വകയല്ല ഉള്ളത്. ഏതായാലും ഇത് ഒരു മൻമോഹൻ സിംഗ് നിരപരാധിയാണെങ്കിൽ, സോണിയാഗാന്ധി നിരപരാധിയാണെങ്കിൽ അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വവും ആർക്കുണ്ട്? സർക്കാരിനുണ്ട്.
അതെ,
ഒരുപക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, ആത്മാഭിമാനം ഉണ്ടെങ്കിൽ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഞങ്ങളുടെ പേര് ഈ കോടതി വിധിയിലുണ്ട്, അത് തെറ്റാണ്, ഞങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് ഇന്ത്യൻ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അന്വേഷണം ആവശ്യപ്പെട്ട് ഇവർ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അവർ ചെയ്യില്ല.
അതല്ലേ ഹീറോയിസം എന്ന് പറയുന്നത്.
ഹീറോയിസം ഒന്നുമില്ല, കാശ് മേടിച്ച് പൂട്ടടിച്ചാൽ പിന്നെ എന്ത് ഹീറോയിസം? അപ്പോൾ ഏതായാലും ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് പന്ത്, മോദിയുടെ കയ്യിലാണ്. അത് എങ്ങനെ മോദി അടിക്കും, എവിടെ ഹിറ്റ് ചെയ്യുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ ഇന്ത്യ കാണാൻ പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.